ഓം അസതോമാ സദ്ഗമയ, തമസോമാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശ്രീരാമദേവനും മാനുഷനല്ല, ആദിനാരായണൻ പരൻ പുരുഷോത്തമൻ. സീതയാകുന്നത് യോഗമായ ദേവി സോദരൻ ലക്ഷ്മണന് ആയതനന്ദനും ലോകമാതാവും പിതാവും ജനകജാരാഘവന്മാരെന്നറിക വഴി പോലെ വൈരമവരോട് സംഭവിച്ചിടുവാൻ കാരണമെന്തെന്നതോർക്ക നീ മാനസേ. പഞ്ചഭൂതാത്മകമായ ശരീരവും പഞ്ചത്വമാശു ഭവിക്കുമെല്ലാവനും പഞ്ചപഞ്ചാത്മകതത്വങ്ങളെക്കൊണ്ട് സഞ്ചിതം പുണ്യപാപങ്ങളാൽ ബദ്ധമായി. ത്വങ് മാംസമേതാസ്തി മൂത്രമലങ്ങളാൽ സമ്മേളിതം അതിദുർഗന്ധമെത്രയും ഞാനെന്ന ഭാവം അതിങ്കലുണ്ടായി വരും. ജ്ഞാനമില്ലാതെ ജനങ്ങൾക്കതോർക്ക നീ. ഹന്ത ജഡാത്മകമായ കായത്തിങ്കൽ എന്തൊരാസ്ഥ ഭവിക്കുന്നതും ധീമതാം. യാതൊന്നു മൂലമായി ബ്രഹ്മഹത്യാദിയാം പാതകൗഘങ്ങൾ കൃതങ്ങളാകുന്നതും ഭോഗഭോക്താവായ ദേഹം ക്ഷണം കൊണ്ട് രോഗാദിമൂലമായി സമ്പതിക്കും ദൃഢം. പുണ്യപാപങ്ങളോടും ചേർന്ന ജീവനും വന്നുകൂടുന്നു സുഖദുഃഖബന്ധനം.
കഴിഞ്ഞ ദിവസത്തെ രാമായണ വിചാരത്തിൽ നാം കണ്ടത് വാനരാദികൾ സമുദ്രത്തിന് കുറുകെ ചിറകെട്ടുന്നതും ആ ബന്ധിക്കപ്പെട്ട സേതുവിന് മുകളിലൂടെ ഏവരും ലങ്കയിലേക്ക് പ്രവേശിക്കുന്നതുമാണ്. ഹനുമാന്റെ തോളിലേറി ശ്രീരാമചന്ദ്രനും അംഗദന്റെ തോളിലേറി ലക്ഷ്മണനും ലങ്കയിലേക്ക് എത്തുന്നു. അവർ സുബേല പർവ്വതത്തിൻ്റെ മുകളിലാണ് വന്നിറങ്ങുന്നത്. അവിടെ നിന്ന് ശ്രീരാമചന്ദ്രൻ ലങ്കയുടെ ഒരു വിഹഗ വീക്ഷണം നടത്തുന്നു. ലങ്ക അതിമനോഹരിയാണ്. ലങ്ക സ്വർണമയിയാണ്. ലങ്കയെ കണ്ട ശ്രീരാമചന്ദ്രൻ അക്ഷരാർത്ഥത്തിൽ വിസ്മയഭരിതനായിത്തീരുന്നു. സ്വർണധ്വജങ്ങൾ കൊണ്ടും കൊടിക്കൂറകൾ കൊണ്ടും തോരണങ്ങൾ കൊണ്ടും അനേകം മണിമാളികകൾ കൊണ്ടും അലങ്കരിക്കപ്പെട്ട മനോജ്ഞമായ ലങ്ക. ആ ലങ്കയിൽ രാക്ഷസേശ്വരനായ രാവണൻ മന്ത്രിമാർക്കൊപ്പം ഒരു നീലാഭപൂണ്ട ശൈലം പോലെ തൻ്റെ 10 തലകളിലും 10 കിരീടങ്ങൾ അണിഞ്ഞ് വളരെ ഗാംഭീര്യത്തോടുകൂടി ഇരിക്കുന്നു. വെൺകൊറ്റക്കുടകൾ, വെൺചാമരങ്ങൾ, ആലവട്ടം, വെൺചാമരം എന്നിവ വീശുന്നവർ. അങ്ങനെ ലങ്കയുടെ ആ മനോഹാരിതയുടെ സമൃദ്ധി ശ്രീരാമചന്ദ്രനിൽ ഉളവാക്കുന്ന വിസ്മയം ചെറുതല്ല. അങ്ങനെ രാവണനെ ആ മന്ത്രിപ്രവരന്മാർക്കിടയിൽ വളരെ ഗാംഭീര്യത്തോടുകൂടി ഇരിക്കുന്നത് കണ്ട ശ്രീരാമചന്ദ്രൻ തൻ്റെ അസ്ത്രമെടുത്ത് രാവണനു നേരെ എയ്യുന്നു. അസ്ത്രം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടയും 10 കിരീടങ്ങളും താഴെ പതിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ രാവണൻ ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായത്. ഇതാ ശത്രു തൻ്റെ പാളയത്തിന് അടുത്ത് എത്തിയിരിക്കുന്നു.
അതിനു മുൻപേ തന്നെ ശുകനെ അവർ അവിടെ നിന്ന് മോചിപ്പിക്കുകയും ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ആ ശുകനെന്ന രാക്ഷസനെ രാവണനടുത്തേക്ക് പറഞ്ഞു വിടുകയും ചെയ്തിരുന്നു. ശുകൻ രാവണൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുന്നുണ്ട്. ശുകൻ രാവണ സന്നിധിയിൽ എത്തിച്ചേർന്ന് പറയുന്നു, എന്താണ് തനിക്ക് സംഭവിച്ചത് എന്ന്. രാമസന്നിധിയിൽ പോയ തന്നെ അവർ ബന്ധനസ്ഥരാക്കി എന്നും അങ്ങനെ ശ്രീരാമചന്ദ്രൻ്റെ നിർദ്ദേശം കൊണ്ട് മാത്രം താൻ ജീവിതത്തിൽ ജീവിതം തിരിച്ചു കിട്ടി എന്നും തനിക്ക് ജീവിതം തിരിച്ചു കിട്ടി എന്നും ആ അസുരൻ പറയുകയാണ്. മാത്രമല്ല, ഒരു നിർദ്ദേശം കൂടി ശുകന് പറയാനുണ്ട് രാവണനോട്. ആദിനാരായണനാണ് ശ്രീരാമചന്ദ്രൻ, യോഗമായാദേവിയാണ് സീതാദേവി. അതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളിലേക്ക് ഇനി ഇറങ്ങിച്ചെല്ലരുത്. ശ്രീരാമചന്ദ്രനുമായി എത്രയും വേഗം സന്ധിയിൽ ഏർപ്പെടുകയാണ് നല്ലത്. ആ ശുകസംവാദത്തിൽ ശുകൻ പറയുന്നത്, രാവണനുമായി നടത്തുന്ന സംവാദത്തിൽ പറയുന്ന ഒട്ടേറെ ആധ്യാത്മിക മൂല്യമുള്ള തത്വങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നു. മനുഷ്യ ശരീരത്തെക്കുറിച്ച്, ആത്മാവിനെക്കുറിച്ച്, എപ്രകാരമായിരിക്കണം ജീവിതം എന്നതിനെക്കുറിച്ച്, ഏതേത് മൂല്യങ്ങളാണ് ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം സവിസ്തരം ലങ്കേശനോട് ശുകൻ അറിയിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ശുകൻ്റെ വാക്കുകൾ ലങ്കേശനെ സംബന്ധിച്ചിടത്തോളം അത്ര രുചിക്കുന്നതായിരുന്നില്ല. മരണാസന്നനായ ഒരു രോഗി അപ്പോൾ പോലും, മരണത്തിൻ്റെ മുഖത്ത് നിൽക്കുമ്പോൾ പോലും മരുന്നിനോട് വിപ്രതിപത്തി കാണിക്കുന്നത് പോലെ തന്നെയായിരുന്നു രാവണനെ സംബന്ധിച്ചിടത്തോളം ഈ ശുകൻ്റെ വാക്കുകൾ. അതുകൊണ്ട് രാവണൻ ശുകനോട് പറയുന്നു, നീ എൻ്റെ ഭൃത്യനാണ്. ഭൃത്യനായ നീ ഒരു കാരണവശാലും എന്നോട് ആചാര്യനെ പോലെ സംസാരിക്കേണ്ടതില്ല, എന്നോട് ഉപദേശങ്ങൾ നൽകേണ്ടതില്ല. അതുകൊണ്ട് നിനക്ക് ഇവിടെ നിന്ന് പോകാം, അല്ലാത്ത പക്ഷം നിന്നെ ഞാൻ വധിക്കുന്നതാണ് എന്ന്. പക്ഷേ ശ്രീരാമചന്ദ്രൻ്റെ തത്വത്തെ, യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിയ ശുകനെ സംബന്ധിച്ചിടത്തോളം രാവണനോടൊപ്പം നിൽക്കുക എന്നുള്ളത് അത്യന്തം ദുഃഖകരവും ഖേദകരവും തന്നെയായിരുന്നു എന്നതിനാൽ അദ്ദേഹം ആ ശ്രീരാമചന്ദ്രൻ്റെ സവിധത്തിലേക്ക് തന്നെ പോകുന്നതിനാണ് നിശ്ചയിക്കുന്നത്. അങ്ങനെ ലങ്കേശനോട് യാത്ര പറഞ്ഞ് ഇറങ്ങേണ്ടി വരുന്നു ശുകനെ സംബന്ധിച്ചിടത്തോളം. ശുകൻ്റെ പൂർവവൃത്താന്തം എന്തെന്നാൽ, പണ്ടൊരു ബ്രാഹ്മണനായിരുന്നു ശുകൻ. തൻ്റെ പത്നിയും ഒന്നിച്ച് അദ്ദേഹം ജീവിച്ചു വരവെയാണ് ഒരിക്കൽ അഗസ്ത്യമുനി അങ്ങോട്ട് എത്തിച്ചേരുന്നു. ഈ സമയത്ത് വജ്രദംഷ്ട്രൻ എന്ന ഒരു രാക്ഷസൻ ഈ ശുകൻ്റെ പത്നിയുടെ വേഷമണിഞ്ഞ് എത്തുകയും മുനിയെ സ്വീകരിച്ചിരുത്തി ആചാരങ്ങൾ അർപ്പിക്കുകയും ഉപചാരങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ അഗസ്ത്യമുനിക്ക് മനുഷ്യമാംസം അദ്ദേഹം പാകം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. വജ്രദംഷ്ട്രൻ എന്ന് പറയുന്ന രാക്ഷസൻ ശുകബ്രാഹ്മണൻ്റെ പത്നിയായി വന്ന് അഗസ്ത്യമുനിക്ക് മനുഷ്യമാംസം പാകം ചെയ്ത് നൽകുന്നു. ഇതറിഞ്ഞ അഗസ്ത്യമുനി ശുകൻ്റെ പത്നിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് ശുകനെ നീ രാക്ഷസനായി ഭവിക്കട്ടെ എന്ന് ശപിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ശുകൻ എന്ന ബ്രാഹ്മണൻ പിന്നീട് ശുക രാക്ഷസനായി മാറിയത്. ഇന്നിപ്പോൾ ശ്രീരാമചന്ദ്രനെ കണ്ടെത്തുക വഴി, ശ്രീരാമചന്ദ്രൻ്റെ ദർശനം സാധ്യമാകുക വഴി അദ്ദേഹത്തിന് അഗസ്ത്യമുനി ശാപമോക്ഷം നൽകിയത് അനുസരിച്ച് തൻ്റെ ശാപത്തിൽ നിന്ന് മുക്തി ലഭിക്കുകയാണ് ചെയ്യുന്നത്. ശുകൻ രാവണനോട് യാത്ര പറഞ്ഞ് കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങുന്നു. ഈ സമയത്താണ് മാല്യവാൻ്റെ വരവ്. മാല്യവാൻ എന്നാൽ രാവണൻ്റെ അമ്മയായ കൈകസിയുടെ പിതാവാണ്. അതായത് രാവണൻ്റെ മുത്തച്ഛനാണ് മാല്യവാൻ. മാല്യവാൻ വന്നു രാവണനെ കണ്ടു. രാവണനോട് പറയുന്നു, രാവണ, ഒട്ടേറെ ദുർനിമിത്തങ്ങൾ എനിക്കിവിടെ കാണാൻ കഴിയുന്നു. സീതയെ അപഹരിച്ചു കൊണ്ടുപോന്നതിന് ശേഷം ലങ്കയുടെ സ്ഥിതിഗതികൾ അത്ര മോഹനം എന്ന് പറയാവതല്ല. ലങ്കയെ സംബന്ധിച്ചിടത്തോളം ഏതോ ആപത്ത് അടുത്തിരിക്കുന്നു. വിപത്തിൻ്റെ കാലൊച്ചകൾ എനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. ശാന്തിയാണ് രാഷ്ട്രത്തിന് വേണ്ടത്, യുദ്ധമല്ല, സംഘർഷങ്ങളല്ല വേണ്ടത്. നന്മയിലേക്കാണ് നാം നടന്നു നീങ്ങേണ്ടത്. അതുകൊണ്ട് തീർച്ചയായും ആ സീതയെ തിരിച്ച് ഏൽപ്പിക്കണം. കാരണം ശ്രീരാമചന്ദ്രനുമായുള്ള വൈരം നന്നല്ല വ്യക്തിക്കും രാഷ്ട്രത്തിനും എന്ന് മാല്യവാൻ രാവണനോട് അറിയിക്കുന്നു. മാല്യവാൻ തൻ്റെ മുത്തച്ഛനാണ് എങ്കിൽ തന്നെയും അഹിതമായത് ഒന്നും സ്വീകരിക്കുന്ന പതിവ് രാവണന് ഇല്ലാത്തതുകൊണ്ട് തന്നെ രാവണൻ പറയുന്നു, അങ്ങൊരു വൃദ്ധൻ ആയതിനാൽ ഞാൻ കടുങ്കൈ പ്രവർത്തിക്കുന്നില്ല, അങ്ങയ്ക്ക് ഇവിടം വിട്ട് പോകാം എന്ന് പറയുന്നു. പിന്നീട് രാവണനോട് തനിക്കൊന്നും പറയാനില്ല എന്ന് മനസ്സിലാക്കിയ മാല്യവാൻ തൻ്റെ കൊച്ചുമകൻ്റെ അരികിൽ നിന്നും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. മാല്യവാൻ്റെ വാക്കുകൾ കേട്ട രാവണന് അത്യന്തം പരിഹാസം തോന്നുകയും മാല്യവാനോട് ഉടൻ തന്നെ അവിടെ നിന്ന് പോകുന്നതിന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ മാല്യവാൻ രാവണന് അരികിൽ നിന്ന് യാത്രയാകുന്നു. രാവണൻ അത്യന്തം ക്രോധാകുലൻ ആയിത്തീരുന്നു. രാവണൻ ഉടൻ തന്നെ പ്രാസാദത്തിലേക്ക് കയറിപ്പോകുന്നു. അവിടെ ചെന്ന് അമാത്യന്മാരെ എല്ലാം വിളിച്ചു ചേർക്കുന്നു. എന്തിനി ചെയ്യേണ്ടിയിരിക്കുന്നു? തീർച്ചയായും ശത്രു നമ്മുടെ പാളയത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അങ്ങനെ പ്രാസാദത്തിന് മുകളിൽ മന്ത്രിമാരും ഒന്നിച്ച് രാവണനിരിക്കുന്ന കാഴ്ചയാണ് നേരത്തെ നാം കണ്ട ശ്രീരാമചന്ദ്രൻ അവിടെ നിന്ന് ദർശിക്കുന്നത്. ശ്രീരാമചന്ദ്രൻ ദർശിക്കുന്നു അമാത്യന്മാരുമൊത്ത് ഇരിക്കുന്നതായ രാവണനെ. ഉടൻ തന്നെ അദ്ദേഹം വില്ലെടുത്ത് കുലയ്ക്കുകയും അമ്പ് തൊടുക്കുകയും ചെയ്യുന്നു. ആ അമ്പ് കൊണ്ട് രാവണൻ്റെ വെൺകൊറ്റക്കുടയും 10 കിരീടങ്ങളും നിലം പതിക്കുന്നു. രാവണനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റുവാങ്ങുന്ന ഒരു കനത്ത പരാജയം പോലെ തന്നെ രാവണന് അത് അനുഭവപ്പെടുന്നു. അതിനാൽ രാവണൻ ഉടൻ തന്നെ നിശ്ചയിക്കുന്നു, ഇനി കാല് പിന്നോട്ട് വയ്ക്കൽ ഇല്ല, മുന്നോട്ട് തന്നെയാണ്, ശ്രീരാമചന്ദ്രനുമായി യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ. അതിനുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് അമാത്യരോട് ആവശ്യപ്പെടുന്ന രാവണനെയാണ് നമുക്കിവിടെ കണ്ടെത്താൻ കഴിയുന്നത്. ഏവർക്കും നമസ്കാരം.